ജനങ്ങൾക്ക് ആവശ്യമായ പദ്ധതികൾ നടപ്പിലാക്കുവാൻ പെരുമ്പാവൂർ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് എൽഡിഎഫ് ആരോപിച്ചു. എൽഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭയിലേക്ക് ജനകീയ മാർച്ച് നടത്തി.
യുഡിഎഫ് ഭരിക്കുന്ന പെരുമ്പാവൂർ നഗരസഭയിലെ വികസന മുരടിപ്പിനെതിരെ എൽഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭയിലേക്ക് ജനകീയ മാർച്ച് നടത്തി. ടൗൺ ചുറ്റിയായിരുന്നു പ്രതിഷേധം. എല്ലാ വർഷവും അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഒന്നുപോലും നടപ്പാക്കാതെ നഗരസഭയിലെ ജനജീവിതം ദുസ്സഹമാക്കിയെന്നും കോൺഗ്രസിലെയും യുഡിഎഫിലെയും ചേരിപ്പോരും അധികാര തർക്കവും മൂലം മൂന്ന് ചെയർമാൻമാരും മൂന്ന് വൈസ് ചെയർമാൻമാരും മാറിയതല്ലാതെ ജനങ്ങൾക്ക് ആവശ്യമായ പദ്ധതികൾ നടപ്പിലാക്കുവാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ലെന്നും താലൂക്ക് ആശുപത്രിയിലെ ശോച്യാവസ്ഥ പരിഹരിക്കുവാൻ നഗരസഭ നടപടിയെടുക്കുന്നില്ല തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ സി മോഹനൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ ഭരണത്തിന്റെ മൂക്കിന്റെ താഴെ ആ വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് നിങ്ങൾ മീഡിയ ഒന്ന് ചെന്ന് നോക്കൂ. നമ്മുടെ പുഷ്പ ജംഗ്ഷൻ അറിയപ്പെടുന്ന ജംഗ്ഷനിൽ vegetable market cum shopping complex ഉണ്ടല്ലോ. അതിന്റെ സമീപത്ത് കൂടി പോകുന്ന റോഡുകളിലൂടെ മനുഷ്യർക്ക്, വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുമോ? അതൊന്ന് അറ്റകുറ്റപ്പണി നടത്താൻ ആ പ്രദേശത്തുള്ള ചെറുകിട വ്യവസായികൾ, ചെറുകിട കച്ചവടക്കാർ എത്രയോ കാലമായിട്ട് ആവശ്യപ്പെടുന്നു. നഗരസഭയ്ക്ക് നാഥന്മാരുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടൂലേ? കത്താത്ത തെരുവ് വിളക്കുകളെ കുറിച്ച് എണ്ണി എണ്ണി നഗരസഭയ്ക്ക് കണക്കില്ലേ? അറ്റകുറ്റപ്പണി നടത്താൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളവർ കൃത്യമായി പണം മേടിച്ചുകൊണ്ട് പോകുന്നുണ്ടാവൂലോ? നഗരസഭയിൽ ജനങ്ങൾ അർപ്പിച്ചിട്ടുള്ള ജനാധിപത്യപരമായ ചുമതലകളുണ്ടോ? ആ ചുമതലകൾ നിർവഹിക്കാനാണ് ഈ നഗരസഭാ ഓഫീസ്. അതിനകത്തുള്ള കസേരകൾ, അതിനകത്തുള്ള ഫാനുകൾ, അതിനകത്തുള്ള എയർ കണ്ടീഷണറുകൾ, അതിന്റെ മുൻപിൽ മേടിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് വില വരുന്ന വാഹനം, ഇതെല്ലാം നികുതിദായകരായ നഗരവാസികളുടെ വൈവിധ്യമാർന്ന അവകാശങ്ങൾ സമയബന്ധിതമായി നടത്തിക്കൊടുക്കാനും നാടിന്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി സമർപ്പിതമായി നിസ്വാർത്ഥമായി പ്രവർത്തിക്കാനുമുള്ള നഗരസഭ എന്ന് പറയുന്ന പ്രാദേശിക സ്വയംഭരണ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കാനാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാത്തവരാണ്, ആ ഉത്തരവാദിത്വങ്ങളോട് നീതി പുലർത്താത്തവരാണ് നഗരസഭയിൽ മാറി മാറി വന്ന യുഡിഎഫിന്റെ ചെയർമാൻമാരും യുഡിഎഫിന്റെ ഭരണ നേതൃത്വവും എന്നതാണ് ഈ പ്രക്ഷോഭത്തിന്റെ കാതലായ കാര്യം.
സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം കെ പി റെജിമോൻ അധ്യക്ഷത വഹിച്ചു. നവീകരണം പൂർത്തിയാക്കിയ കാഷ്വാലിറ്റി വിഭാഗം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുവാൻ നടപടി സ്വീകരിക്കുന്നില്ല. താലൂക്ക് ആയുർവേദ ആശുപത്രി, ഹോമിയോ, മൃഗാശുപത്രി എന്നിവയുടെ പ്രവർത്തനവും നിലച്ച അവസ്ഥയിലാണ്. നഗരസഭയിലെ വാർഡുകളിൽ വഴിവിളക്കുകൾ കത്തുന്നില്ലെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു.
ഈ ജനകീയ മാർച്ചിലൂടെ ഈ പെരുമ്പാവൂർ മുനിസിപ്പൽ അതിർത്തിയിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു വികാരമാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ ഉയർത്തി കാണിച്ചിട്ടുള്ളത്. 4 വർഷക്കാലം അധികാരം പൂർത്തിയാകുമ്പോൾ ഈ നഗരത്തിന് ഒരു പദ്ധതിയും ഒരു വികസന നേട്ടവും സമ്മാനിക്കാൻ കഴിയാതെ ഓരോ വർഷവും മാറി മാറി ഓരോ ചെയർമാൻമാരെയും ഓരോ വൈസ് ചെയർപേഴ്സൺമാരെയും മാറി മാറി അധികാര കസേരയിൽ പ്രതിഷ്ഠിക്കുക എന്ന ഒരു കസേരകളി മാത്രമാണ് ഈ കൗൺസിൽ കാലയളവിൽ നടന്നത് എന്ന ദയനീയമായ സ്ഥിതിക്കെതിരായിട്ടുള്ള പ്രക്ഷോഭമാണ് ഇന്ന് ജനകീയ മാർച്ചിലൂടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വഴിവിളക്കുകൾ കത്തുന്നില്ല. നഗരസഭാ റോഡുകളാകെ തകർന്ന് തരിപ്പണമായി സഞ്ചാരയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നു. നഗരം മദ്യമയക്കുമരുന്ന് മാഫിയ സംഘങ്ങളുടെ പിടിയിലമർന്നിരിക്കുന്നു. മുനിസിപ്പൽ സ്റ്റേഡിയത്തിലടക്കം മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾ തമ്പടിക്കുന്ന കേന്ദ്രമായി മാറിയിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിയാതെ നിഷ്ക്രിയ സമീപനം സ്വീകരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഈ കൗൺസിൽ ആർക്ക് വേണ്ടിയാണ് ഭരിച്ചത് എന്ന പരിശോധന നടത്തുമ്പോൾ അവരവരുടെ അധികാര താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അതിൻ്റെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കുവാനും വേണ്ടിയിട്ട് മാത്രമായി ഒരു കൗൺസിൽ 4 വർഷക്കാലം അധികാരത്തിലിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി കഴിയുന്നത്. അതിനെതിരെ ശക്തമായ ജനവികാരമാണ് പെരുമ്പാവൂർ മുനിസിപ്പൽ അതിർത്തിയിലെ 27 വാർഡുകളിലും ഉയർന്ന് വന്നിട്ടുള്ളത്, വന്നുകൊണ്ടിരിക്കുന്നത്.
CPM area secretary CM Abdul Kareem, LDF municipal committee convener KE Naushad, CPI മണ്ഡലം secretary advocate Ramesh Chand, CK Rupesh Kumar, KK Nasar, PC Babu, VP Khader, RM Ramachandran, VK Santhosh, CK Azeem, Elias Mathew തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.